എല്ലാ ശബ്ദങ്ങളും കേൾപ്പിച്ച്, എല്ലാ ശബ്ദങ്ങളെയും കേട്ട് റിപ്പോർട്ടർ TV നീതിക്കു വേണ്ടി നടത്തിയ പോരാട്ടങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായിരുന്നു കോളിളക്കം സൃഷ്ടിച്ച താനൂർ കസ്റ്റഡി കൊലപാതക കേസ്. റിപ്പോർട്ടറാണ് അത് പ്രേക്ഷകരുടെ ശ്രദ്ധയിലെത്തിച്ചത്. റിപ്പോർട്ടറാണ് അധികാരികളുടെ മുൻപിലെത്തിച്ചത്. ഒടുവിൽ കുറ്റം ചെയ്തവരെ അഴിക്കുള്ളിലാക്കാൻ പോകുന്നത് അത്രയും ശക്തമായ വീറോടെ റിപ്പോർട്ടർ TV ആ വാർത്തയ്ക്കു പിന്നിൽ അണിനിരന്നു. Sujaya.
യെസ്, ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കസ്റ്റഡി കൊലപാതക വാർത്തയായി താനൂരിലെ താമിർ ജിഫ്രിയുടെ മരണം അത് മാറുന്നത് അതൊരു കസ്റ്റഡി കൊലപാതകമാണ് എന്ന വിവരം റിപ്പോർട്ടർ പുറത്തുവിടുന്നതിലൂടെയാണ്. താമിർ ജിഫ്രിയുടെ മരണവും കേസ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങളുമൊക്കെ റിപ്പോർട്ടർ തുടർച്ചയായി, ഞങ്ങളുടെ മലപ്പുറം ടീം അത് തുടർച്ചയായി വാർത്തയാക്കി. പോലീസ് വാദങ്ങൾ പൊളിക്കുന്നതും സത്യത്തിലേക്ക് വെളിച്ചം വീശുന്നതുമായിരുന്നു റിപ്പോർട്ടറിന്റെ കണ്ടെത്തലുകൾ. ഒടുവിൽ കേസ് അന്വേഷണത്തിന് CBI വന്നു. കൊലപാതകം കഴിഞ്ഞ് 9 മാസത്തിന് ശേഷം ആദ്യ അറസ്റ്റും രേഖപ്പെടുത്തി.
കണ്ടുവെന്നും ശരീരത്തിൽ വസ്ത്രങ്ങളില്ലായിരുന്നുവെന്നുമുള്ള സഹോദരന്റെ വാക്കുകൾ മരണത്തിലെ ദുരൂഹത ഉറപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളായി മാറി.
FIR-ൽ പോലീസ് വ്യാജകഥ സൃഷ്ടിച്ചത് എന്തിനാണ്? ആരെ സംരക്ഷിക്കാനാണ്? CBI അന്വേഷണം വേണമെന്ന ആവശ്യം ഉയരുമ്പോൾ സംസ്ഥാന സർക്കാരും മറുപടി പറയേണ്ടി വരും.
കേസിലെ ഏറ്റവും നിർണായകമായ ശാസ്ത്രീയ തെളിവ് ശേഖരണം CBI സംഘം പൂർത്തിയാക്കുന്നതോടെ കേസിലെ പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് CBI സംഘം വൈകാതെ കടക്കുമെന്നാണ് സൂചന.
താമിറിനെ പിടികൂടിയത് താനൂരിൽ നിന്നല്ല, ചേളാരിയിൽ നിന്നാണെന്ന് തെളിവുകളോടെ റിപ്പോർട്ടർ വിളിച്ചു പറഞ്ഞു. ചേളാരിയിലെ കെട്ടിടയുടമ സൈനുദ്ദീന്റെ വെളിപ്പെടുത്തലും യുവാക്കളെ പോലീസ് കൊണ്ടുപോകുന്ന നിർണായക CCTV ദൃശ്യങ്ങളും ഞങ്ങൾ പുറത്തുവിട്ടു. പോലീസ് FIR വ്യാജമാണെന്ന് തെളിയിക്കുന്ന തെളിവുകൾ. CBI അന്വേഷണം ഉൾപ്പെടെ താമിറിന്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ റിപ്പോർട്ടറും ഉന്നയിച്ചു. താമിറിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് കൂടെയുണ്ടായിരുന്നവരും വെളിപ്പെടുത്തി.
താനൂർ പോലീസ് ക്വാർട്ടേഴ്സിൽ നടന്ന സംഭവങ്ങൾ യുവാക്കൾ റിപ്പോർട്ടറിലൂടെ നാടിനെ അറിയിച്ചു. ഇക്കാര്യങ്ങൾ അടിവരയിടുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നതോടെ പോലീസ് പ്രതിരോധത്തിലായി. ഒടുവിൽ ക്രൈംബ്രാഞ്ചിൽ നിന്നും CBI അന്വേഷണം ഏറ്റെടുത്തു. reporter പുറത്തുവിട്ട തെളിവുകൾക്ക് പിന്നാലെയായിരുന്നു CBI.
കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് 4 പോലീസ് ഉദ്യോഗസ്ഥരുടെ അറസ്റ്റിലാണ് ഇപ്പോൾ CBI അന്വേഷണം എത്തി നിൽക്കുന്നത്. കേസ് അന്വേഷണത്തിന്റെ പല ഘട്ടങ്ങളിൽ പല സംഭവങ്ങളും മറച്ചുവെക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തന്നെ ശ്രമങ്ങൾ നടന്നപ്പോൾ റിപ്പോർട്ടറിന്റെ ദീർഘമായ അന്വേഷണത്തിലൂടെയായിരുന്നു ഇതൊക്കെ തന്നെ പുറത്തു കൊണ്ടുവന്നത്. ഒരു ഭാഗത്ത് കേസുമായി ബന്ധപ്പെട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ പങ്ക് കുടുംബം തന്നെ ആരോപിക്കുന്ന പശ്ചാത്തലത്തിൽ ഇവരുടെയൊക്കെ തന്നെ പങ്ക് പുറത്തു കൊണ്ടുവരുന്നതുവരെ റിപ്പോർട്ടറിന്റെ അന്വേഷണം തുടരുക തന്നെ ചെയ്യും. reporter അഷ്കർ അലി കരിമ്പയ്ക്കൊപ്പം Mubashir P Akbar, in reporter, Malappuram.
Yes.
Tanur custody കൊലക്കേസിൽ സസ്പെൻഷനിലായ SI കൃഷ്ണലാലിന്റെ വെളിപ്പെടുത്തലോടെയാണ് ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വന്നത്. കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച താനൂർ DYSP VV ബെന്നിയുടെ ശബ്ദ സംഭാഷണവും റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്.
എൻ്റെ ജീവിതം പോയി, എൻ്റെ ജീവിതവും എൻ്റെ കുടുംബം പോയി, എൻ്റെ കുട്ടിയെ പോലും എനിക്ക് കാണാൻ വയ്യാത്ത സ്ഥിതിയായി. എനിക്കൊരു മോളേ ഉള്ളൂ. എൻ്റെ മോക്ക് പോലും അറിഞ്ഞുകൂടാ ഞാൻ അച്ഛൻ ജയിലിൽ പോണാണ്. എൻ്റെ ജീവിതം തകർത്തു.
റിപ്പോർട്ടറിന്റെ ഇടപെടലാണ് ഒരു സാധാരണ കസ്റ്റഡി മരണമായി പോകുമായിരുന്ന കേസ് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തിച്ചത്. സംഭവം നടന്നതിന് പിന്നാലെ താനൂർ SI കൃഷ്ണലാലിനെയും സസ്പെൻഡ് ചെയ്തു. എന്നാൽ MDMA പിടിക്കാൻ എല്ലാം ചെയ്ത SP Sujith Das, DYSP VV Benny, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ സുരക്ഷിതരായി. പിന്നാലെ SI Krishnalal എന്താണ് ഉണ്ടായതെന്ന് റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി.
ആത്മാർത്ഥതയുള്ള പോലീസ് ഓഫീസേഴ്സിനൊന്നും ഇതിനകത്ത് നിൽക്കാൻ പറ്റൂല. അവരെല്ലാം സ്പെഷ്യൽ യൂണിറ്റിലും മറ്റുമൊക്കെ ഓടും, പേടിച്ചോടും. ലോക്കലിൽ ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മളെ പെടുത്തും, ഇവർ പെടുത്തും.
അതായത് മുകളിലുള്ളവരുടെ ആജ്ഞകൾക്കനുസരിച്ച് ചെയ്യാൻ പറ്റും.
നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് നമുക്ക് ഫസ്റ്റ് ഒബേ then reply എന്നാണ് പറയുന്നത്. സൂര്യൻ ഉദിക്കുന്നത് വടക്കാണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒബേ, നമ്മൾ ഒബേ ചെയ്തേ പറ്റൂ പോലീസ് സേനയിൽ.
ഡിസിപ്ലിനാണ്, അത് മനസ്സിലാക്കാം.
ഡിസിപ്ലിനാണ്.
പക്ഷെ ഇല്ലീഗൽ ആക്ടിവിറ്റിക്ക് ഒബേ എന്ന് പറയുന്ന കാര്യമുണ്ട്.
ഇല്ലീഗൽ ആക്ടിവിറ്റിക്ക് നമ്മൾ ഇത് ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി ആയിരുന്നു ഈ സാധനം. ഇത് ഈ ഞാൻ പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു.
DYSP VV Benny മൊഴി അട്ടിമറിക്കാൻ നടത്തിയ ശ്രമവും reporter പുറത്തുകൊണ്ടുവന്നു. ബെന്നിയുടെ ശബ്ദ സംഭാഷണം തന്നെയാണ് ഞങ്ങൾ പുറത്തുവിട്ടത്.
ഇനിയുള്ള കാര്യങ്ങൾ വേറെ ആരെങ്കിലും ആയിരിക്കും ചെയ്യുക. കാര്യം ഞാൻ വഴിയാണെങ്കിൽ എന്നെ ട്രേസ് ചെയ്യാൻ അവർക്ക് എളുപ്പമാവും, കോണ്ടാക്ട് ചെയ്യുക.
ആ ആ ആ ആ
ഞാൻ ഏതായാലും ഒന്ന് പോയിട്ട് ഞാൻ വിളിക്കാം.
ആ ആ സാറേ, അപ്പം ഞാനൊന്ന് മാറി നിൽക്കട്ടെ ഒന്ന്.
ആ മാറി മാറി.
ആ ആ ആ ശരി സാറേ.
SIയോടും തൽക്കാലം ഒന്ന് അവിടുന്ന് മാറാൻ വേണ്ടി പറ, വീട്ടിൽ നിന്ന് മാറിയിട്ടേ.
ആ ആ ബാക്കി ടീമിനോട് വിളിച്ച് പറയട്ടെ സാറേ അങ്ങനെയാണെങ്കിൽ.
ആ അതെ പറഞ്ഞ ലേശം ഒന്ന് മാറി നിൽക്കാൻ പറ.
ആ ആ ആ.
ഇതോടെ എല്ലാം SI കൃഷ്ണലാലിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കമാണ് reporter പുറത്തുകൊണ്ടുവന്നത്. Team SIT reporter.
നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം ഹാരിസ് ജിഫ്രി. നമസ്കാരം, സ്വാഗതം. ഇങ്ങനെയൊരു കാഴ്ച നമ്മൾ കഴിഞ്ഞ വർഷം ജൂലൈ 1-ാം തീയതി സംപ്രേഷണം ആരംഭിക്കുമ്പോൾ പ്രതീക്ഷിച്ചതേയല്ല. പക്ഷേ നിർഭാഗ്യകരമായ സംഭവം, താമിറിൻ്റെ ജീവനെടുത്തു, അഥവാ താമിറിനെ കൊന്നു. ആ വാർത്ത reporter ഹാരിസിനോടൊപ്പം നിന്ന് ലോകത്തെ വിളിച്ചറിയിക്കുകയും ചെയ്തു. ഇന്ന് ഞങ്ങൾ മറ്റൊരു വർഷം പൂർത്തിയാക്കുകയാണ്, 14-ാം വർഷത്തേക്ക് കടക്കുകയാണ്. ഹാരിസ് ജിഫ്രി, എന്താണ് റിപ്പോർട്ടറിൻ്റെ ജീവിതാനുഭവം?
ഇങ്ങനൊരു എന്താ പറയുക, നമ്മുടെ വിഷയത്തിൽ ഇത്രയും ഇടപെടൽ ചെയ്തൊരു ചാനൽ reporter channel തന്നെയാണ്. അതിന് ആദ്യമായി നിങ്ങളെ അഭിനന്ദനം അറിയിക്കുന്നു. അതേപോലെ എന്താ പറയുക, ഇതിൽ പ്രവർത്തിച്ച ബാക്കിയുള്ള മുബഷീറും മറ്റേ റിപ്പോർട്ടറൊക്കെ അല്ലേ, അവരൊക്കെ ഇതിന് അഷ്കർ അലി കരിമ്പ അവരൊക്കെ തുടർച്ചയായി ഇതിൻ്റെ നമ്മുടെ കേസ് ഫോളോ ചെയ്ത് അതിനനുസരിച്ചുള്ള റിപ്പോർട്ട് ചെയ്തിട്ട് കേസ് അതിൻ്റെ രീതിയിലേക്ക് ഇപ്പോൾ ഒരു അറസ്റ്റ് വരെ നടന്ന സാഹചര്യത്തിൽ എന്താ പറയുക, ഇങ്ങനൊരു സാധാരണ ഒരു കേസ് ഇങ്ങനൊരു കൊലപാതകം മങ്ങിപ്പോകേണ്ട ഒരു കേസ് ഇത്രയും ഈ ഒരു അവസ്ഥയിലെത്തിയത് ഒരിക്കലും പ്രതീക്ഷയല്ല.
അഷ്കർ.
പക്ഷേ നമ്മുടെ ആത്മവിശ്വാസം നിങ്ങളെ തുടർച്ചയായിട്ടുള്ള ഫോളോയിങ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഹാരിസ്, അത് നല്ല വാക്കുകൾക്ക് നന്ദി. പക്ഷേ ഹാരിസിൻ്റെ കുടുംബത്തിന് താമിറിനെ തിരിച്ചു കിട്ടിയില്ല എന്ന സങ്കടമുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ പുറത്ത് കൊണ്ടുവരിക തന്നെ വേണം. പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ പല കോണുകളിൽ നിന്ന് വരുമ്പോഴും നമ്മളതിന് കീഴ്പ്പെടാതെ നിന്നത് ഹാരിസ് പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ടാണ്. പ്രത്യേകിച്ച് അഷ്കറിനോടും മുബഷിറിനോടും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, തെളിവുകൾ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആ തെളിവുകൾ പുറത്തു വരാതിരിക്കാൻ നമ്മൾ ഏറ്റുമുട്ടുന്നത് ഒരു DYSPയോടും SP യോടുമാണ്. അത്രമേൽ പ്രതികൂലമായിരുന്നില്ലേ കാലാവസ്ഥ?
തീർച്ചയായും നമ്മുടെ കേസിൻ്റെ എതിർഭാഗത്തുള്ള ഒരു പോലീസാണ്. പോലീസുമായിട്ട് എനിക്ക് പൊതുവെ പറയുകയാണെങ്കിൽ എനിക്ക് പോലീസുമായിട്ട് വളരെ കണക്ഷനൊന്നും ഇല്ലായിരുന്നു ഇതിന് മുമ്പേ. പക്ഷേ ഈ നമ്മുടെ അനിയൻ്റെ കേസോട് കൂടിയിട്ട് ആ ഒരു രംഗത്തേക്ക് വന്നതും അവരുമായിട്ടുള്ളൊരു ഫൈറ്റ് ചെയ്യണം എന്നുള്ളൊരു മാനസികമായിട്ട് തയ്യാറെടുപ്പ് എടുക്കാനുള്ളൊരു അവസ്ഥയാണ് അപ്പോൾ വന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു സാറ് പറഞ്ഞ പോലെ അനിയൻ്റെ മരണം തന്നെ ജീവിതത്തിൽ ഒരു വല്ലാത്തൊരു ട്വിസ്റ്റാണ്. അതൊരു സങ്കടകരം. ആ ഒരു കാര്യം ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. അങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു കുടുംബം ആയിട്ടായിരുന്നു ഞങ്ങൾ പോയത്. ഒതുങ്ങി ജീവിക്കണ ഇങ്ങനെ പോവുക, അതിൻ്റെ ഇടക്കാണ് ഇങ്ങനൊരു പ്രശ്നം സംഭവിച്ചത്. അപ്പോൾ ആ സമയത്ത് വലിയൊരു വിഷമം തന്നെയാണ് ആ സമയത്തുണ്ടായത്. പിന്നെ അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് അനിയനെ കൊന്നവരെ ഒരിക്കലും അല്ലെങ്കിൽ അവരെ ആരാണ് എന്തിനാണ് കൊന്നതെന്ന് അറിയേണ്ട ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു അത്യാവശ്യം നമുക്കുണ്ടായി. അങ്ങനെയാണ് അതിലേക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടതും. അതിന് ഫസ്റ്റായി തന്നെ റിപ്പോർട്ടർ ചാനൽ വന്ന് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും തുടർന്ന് പോയി.
ശ്രീ ഹാരിസ് ജിഫ്രി, നമ്മൾ പലവട്ടം സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. അപ്പോഴും താനൂരിലെ DYSP VV Benny ചില ആളുകൾ പലരെ കൊണ്ടും ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ, മലപ്പുറം SP-യുടെ കാര്യം, അങ്ങനെ പല പല കാര്യങ്ങൾ ആദ്യഘട്ടം മുതൽ തന്നെ ഇങ്ങനെ അതേക്കുറിച്ചുള്ള മെൻഷനിങ് ഒക്കെ പലയിടങ്ങളിലും വരുന്നുണ്ട്. പക്ഷേ കൃത്യമായി ഇതാരാണ് ചെയ്യിപ്പിച്ചത്, ഈ നിർദ്ദേശം കൊടുത്ത വ്യക്തി ആരാണ്, ആ സിംഗിൾ പേഴ്സണിലേക്ക് CBIയുടെ അന്വേഷണം എത്താറായി എന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ഈ ഘട്ടത്തിലില്ല, പക്ഷേ അവിടേക്ക് എത്തണം എന്നുള്ളതാണ് നമ്മുടെ ഉറച്ച തീരുമാനം. കാരണം ഇതൊരു ഡാൻസ് ഓഫ് സ്ക്വാഡ് ചെയ്തതാണെങ്കിൽ തന്നെ അതിനെ നിയന്ത്രിക്കാൻ നമ്മളെ കണ്ട പോലെ, നിങ്ങളെ കോൾ റെക്കോർഡൊക്കെ കണ്ട പോലെ ശരിക്കും നിയന്ത്രിച്ചിട്ട് തന്നെയാണ് ഈ ഒരു സംഗതി ചെയ്തത്. അപ്പോൾ അത് SP ആയാലും DYSP ആയാലും CI ആയാലും ഇവരൊക്കെ ഇപ്പോൾ ചെമ്മാടത്തെ ഓഫീസറായാലും അവരൊക്കെ തിരൂരങ്ങാടി ഓഫീസർ, ഇവരൊക്കെ ഇതിൽ അറിഞ്ഞുകൊണ്ടുള്ളൊരു സംഗതിയാണ് ചെയ്തത്. ഇനി മരണശേഷം അറിഞ്ഞോ അതോ മരണത്തിന് മുമ്പ് അറിഞ്ഞോ എന്നുള്ളത് വ്യക്തമായ അത് അന്വേഷണത്തിൻ്റെ ഭാഗമായി വരുന്നതാണ്. പക്ഷേ ഇവരൊക്കെ തീർച്ചയായിട്ടും അറിഞ്ഞിട്ടാണ് ഇവരെ ഈ സംഗതി ഉണ്ടായത്.
അതായത് നമുക്ക് സത്യം അറിയണം ശ്രീ ഹാരിസ് ജിഫ്രി, സത്യം അറിയണം, സത്യം പൂർണ്ണമായും പുറത്തു വരണം.
ഹാരിസ്, ഇപ്പോൾ CBI അന്വേഷണം,
അതിന് ഇപ്പോൾ ഒരു കുറ്റാരോപിതനായ ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ അതേ സ്ഥാനത്ത് അതേ സ്ഥലത്ത് തുടരുകയാണെങ്കിൽ, അതായത് ഇരയായ ആളുടെ കുടുംബത്തിനടക്കം സംശയമുള്ള ആളുകൾ അതേ സ്ഥാനത്ത് തുടരുന്നതും കഴിഞ്ഞ 9 മാസ കാലയളവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ചിലർക്ക് വേണ്ടിയിട്ടുള്ള ചില ക്രമീകരണങ്ങൾ, അതേസമയം കൃഷ്ണലാലിനൊക്കെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മുടെ അന്വേഷണത്തിലൂടെ ബോധ്യപ്പെടുകയും ചെയ്തല്ലോ. ചിലരെ അങ്ങ് സ്കെച്ച് ചെയ്ത് ചിലരെ ഇതിലേക്ക് കൃത്യമായി അങ്ങ് ചേർത്ത് വെക്കുക, അങ്ങനെ ഒരു ഫാബ്രിക്കേഷൻ ഈ കേസിൽ താമിറിന്റെ മരണശേഷം നടക്കുന്നതായി, കൊലപാതക ശേഷം, കസ്റ്റഡി കൊലപാതക ശേഷം നടക്കുന്നതായി താങ്കൾക്ക് തോന്നിയിട്ടില്ലേ?
പൊതുവേ ഇപ്പം പറഞ്ഞ പോലെ, സുജയ് പറഞ്ഞ പോലെ, പൊതുവേ എല്ലാ കേസിലും പോലീസിൻ്റെ ഒരു നിലപാട് ഈ രൂപത്തിലാണ് കാണുന്നു വരുന്നത്. അതിനൊരു മാറ്റം നിർബന്ധമാണ്. ഇപ്പോൾ നമ്മുടെ കേസിലും അത് ആവർത്തിക്കുന്നു എന്ന് മാത്രം. പല കേസിലും ഇപ്പോൾ ഇതിനെക്കാട്ടും വലിയ വലിയ കേസിലൊക്കെ പലരും സംരക്ഷിക്കാനും പലരും ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ബെന്നിനെയും സംരക്ഷിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വേറെ ആരെയും, ബെന്നി വേറെ ആരെയും സംരക്ഷിക്കുന്നുണ്ടാവാം.
ഹാരിസ് ഇപ്പോൾ CBI അന്വേഷണം നടക്കുകയാണല്ലോ,
ഇതിൽ ആരായാലും ആരെ
നിങ്ങളതിൽ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, അന്വേഷണം വേഗത്തിൽ നടക്കുന്നുമുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ നിങ്ങൾക്ക് തൃപ്തിയുണ്ട് എന്നാണ് നിങ്ങൾ കഴിഞ്ഞ ദിവസവും ഈ CBI വന്ന ശേഷം പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിലേക്ക് ഇതിൻ്റെ ഒരു ആസൂത്രണം നടന്നാൽ യഥാർത്ഥ പങ്കുള്ള ഉദ്യോഗസ്ഥരിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണോ നിങ്ങളുടെ പ്രതീക്ഷ?
അതെ, ഇതുവരെ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിച്ചത്. ഇനിയിപ്പോൾ ഇതിനെ ഇപ്പോൾ 4 പേരെ അറസ്റ്റ് ചെയ്തു, അവരെ റിപ്പോർട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മളെ കൈ കിട്ടിയില്ല, അല്ലെങ്കിൽ അവരെ അന്വേഷണം ഏത് ഘട്ടത്തിലാണ് നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് ഇതുവരേക്കും കിട്ടിയില്ല. അതിനുശേഷം മേലോട്ട് പോണ എങ്ങനെ രീതി എന്നുള്ളത് നമുക്ക് ആലോചിക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. എന്തായാലും ഈ ഒരു 4 പേരിൽ ഒതുക്കേണ്ട ഒരു കേസല്ല, അതിൻ്റെ മേലോട്ട് തന്നെ പോകണമെന്നാണ് എൻ്റെ ഒരു തീരുമാനം.
ഓക്കെ, ഹാരിസ് ജിഫ്രി, സന്തോഷം ഈ സമയത്ത് വന്നതിൽ. പക്ഷേ താമിറിനെ നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുകയാണ്.
നീതിക്കുള്ള പോരാട്ടത്തിൽ നമ്മൾ തുടക്കം മുതലുണ്ടായിരുന്നു, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ.
നമ്മൾ തുടക്കം മുതൽ ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ. ആ കേസന്വേഷണം എവിടെ പോയാലും റിപ്പോർട്ടറിൻ്റെ ക്യാമറ കണ്ണുകളുണ്ടാവും, ഞങ്ങളുടെ പ്രതിനിധികളുടെ ഒപ്പം തന്നെ ജാഗ്രതയും ഉണ്ടാവും. അത് ഞങ്ങൾ ഉറപ്പു തരുന്നു. Haris Jifri.
അതെ അതെ, അഷ്കർ അലി ഒരു ദിവസം പറഞ്ഞിരുന്നു, ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണത്, അത് അവസാനം കണ്ടിട്ട് ഞങ്ങളത് ഒഴിവാക്കുള്ളൂ എന്ന് ഒരു ദിവസം ഞങ്ങൾ മലപ്പുറത്ത് കണ്ടപ്പോൾ പറഞ്ഞു.
Thank you.
അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് കണ്ടിന്യൂ ചെയ്തോളൂ, ഞങ്ങൾ ബാക്കിലുണ്ടെന്നുള്ളൊരു എന്താ പറയുക, ഒരു ഉറപ്പാണ് നമുക്ക് കിട്ടിയത്. ആ ഒരു ധൈര്യമാണ് നമ്മളെ ചില സമയത്തൊക്കെ നിങ്ങളൊക്കെ ഒപ്പമുള്ള ധൈര്യമാണ് നമ്മളെ കൂടുതൽ എല്ലാ കാര്യത്തിലേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പോവാനൊക്കെയുള്ള ഒരു ആത്മവിശ്വാസം. പിന്നെ മറ്റുള്ള നമ്മളെ നാട്ടുകാരായാലും ആക്ഷൻ കമ്മിറ്റി ആയാലും വക്കീലായാലും ഷാ വക്കീലായാലും തിരൂരുള്ള അർഷദ് വക്കീൽ അവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മളെ ഒരാൾ എന്നെ
പറഞ്ഞോളൂ.
ഹലോ,
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അവർ സപ്പോർട്ട് ചെയ്യണത് എന്നെ നേരിട്ട് ബന്ധിക്കണ കാര്യം. പക്ഷെ നിങ്ങളെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ ലോകം മൊത്തം അറിയും. ഒരു ചെറിയ വാർത്ത കൊടുത്താൽ, ഇപ്പോൾ ഇതിനിടയ്ക്കൊരു ചെറിയൊരു വാർത്ത ഉണ്ടായിരുന്നു, എന്താ പറയുക, ഈ കേസ് താമിർ ജിഫ്രി കേസ് ക്യാഷ് കൊടുത്ത് സെറ്റിൽമെൻ്റ് ആയി എന്നുള്ളൊരു ചെറിയൊരു അഭ്യൂഹം പരന്നിരുന്നു. അത് പലരും എന്നെ വിളിച്ച്, പലരും വിളിക്കണ്ടേ, അതായത് അവിടുന്ന് ഇവിടുന്നൊക്കെ അറിയണോലും മലപ്പുറത്തുനിന്നൊക്കെ. പക്ഷെ അത് തിരുത്താൻ കഴിഞ്ഞത് ഈ നിങ്ങളെ ന്യൂസിലൂടെ ഞാൻ ആ മുബഷിറിനോട് പറഞ്ഞു, ഇത് തിരുത്തണം, തിരുത്തില്ലെങ്കിൽ ഇത് ചിലപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരും അല്ലെങ്കിൽ സഹായിക്കാൻ വരുന്നവരും ഇത് കേട്ട് പിന്തിരിഞ്ഞ് പോവും. അപ്പോൾ അതാവും ചിലപ്പോൾ മറ്റവരുടെ ഉദ്ദേശം, ഇങ്ങനൊരു അഭ്യൂഹങ്ങൾ പരത്താൻ തന്നെ കാരണം. അപ്പോൾ അത് തിരുത്തേണ്ടത് ആവശ്യമാണെന്ന് നമ്മൾ ആ ഒരു ബൈറ്റിൽ പറഞ്ഞിരുന്നു.
Okay, thank you Haris Jifri, നമുക്കൊപ്പം ചേർന്നതിന് വളരെ നന്ദി.
വളരെ നന്ദി, വളരെ നന്ദി.